ഹലോ, jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്ത് ചുളിവുകളൊക്കെ വരും. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ചുളിവുകൾ വരും. അപ്പോൾ മുഖത്ത് മാത്രമല്ല, കയ്യിലും കാലിലും കഴുത്തിലൊക്കെ വരും. അതെല്ലാം മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്സാണ് കേട്ടോ. ഇതിന് ക്രീം പറയാം, പാക്ക് എന്നൊക്കെ പറയാം. ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഈ പാക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ചുളിവൊക്കെ വരാതിരിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ഇടയ്ക്ക് വെച്ചാലും പോവരുത് കേട്ടോ. രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ചിലവ് കുറഞ്ഞ ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക. എന്നിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ ഇനി വീട്ടിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ ആദ്യം എടുത്തിട്ടുള്ളത് തേനാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തേൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിനനുസരിച്ച് ഫേസും കയ്യിലും കാലിലൊക്കെ പുരട്ടാനാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ തേന്. ഒരു ടേബിൾ സ്പൂൺ എടുക്കുക, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കസ്തൂരി മഞ്ഞൾ പൊടിയുണ്ടല്ലോ, അതാണ് ഒരു പിഞ്ച് കേട്ടോ, അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കസ്തൂരി മഞ്ഞൾ പൊടി ഇല്ല എന്നാണെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ഒരു പിഞ്ച്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഫേസും കഴുത്തിലും കയ്യിലും കാലിലൊക്കെ ഇത് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. ആദ്യം തേച്ച് പിടിപ്പിച്ചിട്ട് മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കുളിക്കാൻ പോകുന്നതിന് മുമ്പ് വേണമെങ്കിൽ യൂസ് ആക്കാം, ഇനി കുളിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണമെങ്കിൽ യൂസ് ആക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ് യൂസ് ആക്കാൻ പറ്റുന്നത് ആ രീതിക്ക് യൂസ് ആക്കുക കേട്ടോ. ഒരു വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. നല്ലൊരു അടിപൊളി ടിപ്പാണിത്. ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറി കിട്ടാനും അതുപോലെ തന്നെ ഫേസ് നല്ല മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനും സോഫ്റ്റായിട്ട് ഇരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും യൂസ് ആക്കിക്കോളൂ, നമുക്ക് നല്ല റിസൾട്ടാക്കി കിട്ടുന്നത്. അപ്പോൾ മുപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ട്രൈ ചെയ്തോളൂ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറ്റാത്തവരാണെങ്കിൽ വീക്കിലൊരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുക കേട്ടോ. ഇത് ചില ആൾക്കാർ ചോദിക്കും മഞ്ഞ കളർ ആകൂല എന്നൊക്കെ ചോദിക്കും. നല്ല കസ്തൂരി മഞ്ഞൾ പൊടിയാണെങ്കിൽ, ഒറിജിനൽ ആണെങ്കിൽ മഞ്ഞൾ കളറ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വീട്ടിലത്തെ മഞ്ഞൾപ്പൊടി കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ആണെങ്കിൽ അത് ചിലപ്പോൾ മഞ്ഞൾ കളർ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി എടുക്കാൻ പറയുന്നത്. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതൊക്കെ ആണെങ്കിൽ അതിൽ ഒരുപാട് കെമിക്കൽസ് ഉണ്ടാകും. പിന്നെ മഞ്ഞ കളറൊക്കെ നല്ലോണം എടുത്ത് കാണിക്കും കേട്ടോ. അപ്പോൾ കസ്തൂരി മഞ്ഞൾപ്പൊടി ഒറിജിനൽ ആണെങ്കിൽ ഒരിക്കലും മഞ്ഞൾപ്പൊടിൻ്റെ കളറ് അറിയില്ല. അതുപോലെ തന്നെ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് മഞ്ഞൾ അറിയില്ല കേട്ടോ. അപ്പോൾ നല്ലവണ്ണം കഴുകിക്കളഞ്ഞാൽ മതി. അങ്ങനെ മഞ്ഞ കളറായി തോന്നുകയാണെങ്കിൽ ഒന്ന് കഴുകിക്കളഞ്ഞാൽ നല്ല സോപ്പോ അല്ലെങ്കിൽ നല്ല ഫേസ് വാഷോ എന്തെങ്കിലും ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് കഴുകിക്കളഞ്ഞാൽ മതിയാകും കേട്ടോ. അപ്പം നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക. നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ടൈറ്റ് ആവാനും ചുളിവുകളൊക്കെ പോവാനും ചുളിവ് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാനും ചുളിവ് വരാതിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും tata bye, thank you, thanks for watching.